ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ ജനകീയ അംഗീകാരമാണ് ഗുരുവായൂരിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ലഭിച്ചിട്ടുള്ളത്. അത് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കും ലഭിച്ച ജനങ്ങളുടെ അംഗീകാരമാണ്. ആ അംഗീകാരം നേടിയ ഇടതുപക്ഷ പ്രസ്ഥാനം തുടർന്ന് കൂടുതൽ ആ, വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളും കൂടുതൽ ശാസ്ത്രീയമായ രീതിയിലും കാലോചിതമായ രീതിയിലും നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഗുരുവായൂരിനൊട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇനിയും നേടാനായിട്ടുണ്ട്. കാരണം ഗുരുവായൂരൊരു വലിയ തീർത്ഥാടന നഗരമാണ്. ആ തീർത്ഥാടന നഗരത്തിൽ ഗുരുവായൂരിൽ ഉള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രമല്ല ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. മൂന്നര കോടിയോളം മനുഷ്യൻ ഒരു വർഷം ഗുരുവായൂരിൽ ഇപ്പോൾ എത്തിച്ചേരുന്നുണ്ട്. അവരുടെ അടിസ്ഥാന പ്രശ്ന അടിസ്ഥാന സൗകര്യങ്ങൾ, അവർക്ക് വേണ്ട മറ്റു സൗകര്യങ്ങളൊക്കെ നമുക്കിവിടെ ഏർപ്പെടുത്തി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനൊട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും കൂടുതൽ ഉയരങ്ങളിലേക്ക് ആ വികസന പ്രവർത്തനങ്ങളെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഫണ്ടാണ്. ആ ഫണ്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ വലിയ സഹായം ഇതിന് ലഭിക്കേണ്ടതാണ്. കാരണം ഇവിടെ പലപ്പോഴും കിട്ടുന്നത് ഈ സെൻട്രൽ സെക്ടറൽ സ്കീമോ സെൻട്രൽ സ്കീമോ ഒക്കെയാണ്. അത് പോരാ, മറിച്ച് ഗുരുവായൂരിന് ഒരു പ്രത്യേക പാക്കേജാണ് ആവശ്യം. ആ പാക്കേജിന് വേണ്ടി ഞങ്ങൾ വലിയ സമ്മർദ്ദം കേന്ദ്ര ഗവൺമെന്റിൽ ചെലുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ഗുരുവായൂരിലെ ഇപ്പോൾ ഉണ്ടായ വിജയം എന്ന് പറയുന്നത് ഇവിടെ വലിയ തരത്തിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട്, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കാൻ കഴിയില്ല എന്ന് കണ്ട യു ഡി എഫും ബി ജെ പിയും അത് അതിൻ്റെ കൂടെ ഇപ്പോൾ ബി ജമാഅത്തെ ഇസ്ലാം കൂടി ചേർന്ന് ഈ കോലീബി ജെ സഖ്യം ഇവിടെ ഏഹ്, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി ഈ ശക്തമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ വാർഡിലും എവിടെയാണോ ആരാണോ തോൽപ്പിക്കാൻ ആ ആളുകൾക്ക് ചേർന്നുകൊണ്ട് ഇടതുപക്ഷത്തെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ച് തന്നെ ഈ സഖ്യം രൂപപ്പെട്ടിട്ടുണ്ട്. ഈ സഖ്യത്തിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്ത് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിലെ വിജയം. കാരണം ഗുരുവായൂരിലെ ജനത ഒരു സമാധാനവും അതുപോലെ തന്നെ മതനിരപേക്ഷ പാരമ്പര്യവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജനതയാണ്. ആ ജനത ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ മതനിരപേക്ഷ മുദ്രാവാക്യത്തോടൊപ്പം നിലകൊള്ളുകയാണ്. ഏത് കാലത്തും മുമ്പേ അതുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിൽ പരസ്യമായി ഒറ്റ പാനൽ വെച്ചിട്ടാണ് ഇവർ മത്സരിച്ചത്. പിന്നീട് എല്ലാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി രഹസ്യവും പരസ്യവുമായി പല വാർഡുകളിലും പല പ്രദേശങ്ങളിലും ഈ സഖ്യം തുടരുകയാണ്. ഈ പ്രാവശ്യത്തെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പിന്റെ സാമഗ്രികളൊക്കെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അവരുടെ മുന്നണി അഭ്യർത്ഥന, അവരുടെ പല ബോർഡുകൾ, അവരുടെ പ്രചരണ സാമഗ്രികൾ, ഇതിലൊന്നും ബി ജെ പിയെ വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ബി ജെ പി ആണെങ്കിൽ അവരുടെ ഇത്തരം ഒരു സാമഗ്രികളിലും യു ഡി എഫിനെയും വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്ന് പറഞ്ഞാൽ വലിയ പരസ്യമായിട്ടുള്ള ധാരണയാണ് ഉണ്ടായിരുന്നത്. ആ ധാരണയെ തകർത്തുകൊണ്ടാണ് ഇടതുപക്ഷം ഇവിടെ ആ, വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഗുരുവായൂരിന്റെ മതനിരപേക്ഷ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുക, ഇവിടുത്തെ മതസൗഹാർദ്ദ അന്തരീക്ഷം, സമാധാന അന്തരീക്ഷം കാത്തു സംരക്ഷിക്കുക എന്നതുകൂടി എന്ന ഭാരിച്ച ഉത്തരവാദിത്തം കൂടി ഇടതുപക്ഷ പ്രസ്ഥാനം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഗുരുവായൂർ നിയോജകമണ്ഡലത്തിൽ പൊതുവിൽ ഈ സഖ്യം, ഈ അവിശുദ്ധ സഖ്യം വളരെ പരസ്യമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചിലയിടങ്ങളിലൊക്കെ ചില താൽക്കാലികമായ വിജയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന് കഴിഞ്ഞിട്ടുണ്ടാവും, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്. അത് കേവലം താൽക്കാലികമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തന്നെ ഉണ്ടായിരുന്നില്ല. പരസ്യമായി ബി ജെ പി സ്ഥാനാർത്ഥിത്വം നഷ്ട അതിൻ്റെ കാൻഡിഡേറ്റ്ഷിപ്പ് അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്ത നോമിനേഷൻ തള്ളിയത് പോലും ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. ആ ഗൂഢാലോചനയുടെ ഭാഗമായി നോമിനേഷൻ തള്ളിയതിന് ശേഷം പരസ്യമായി ബി ജെ പിയും കോൺഗ്രസും ലീഗും ഒരുമിച്ചാണ് മത്സരിപ്പിച്ചത്. എന്നിട്ട് ഗുരുവായൂരിലെ ജനത ഏതാണ്ട് അമ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം വോട്ട് നൽകിക്കൊണ്ടാണ് ഇടതുപക്ഷത്തെ വിജയിപ്പിച്ചത്. അപ്പോൾ അവർക്കറിയാം ഇവിടെ അത്ര എളുപ്പത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനം ഇപ്പോൾ ഇന്ന് ഈ ഗുരുവായൂർ നിയോജകമണ്ഡലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ജനസ്വാധീനത്തെ തകർക്കാൻ വേണ്ടി കഴിയില്ല എന്ന് കണ്ടപ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടിയാണ് ഈ അവിശുദ്ധ സഖ്യം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ അവിശുദ്ധ സഖ്യം ചില സ്ഥലത്ത് താൽക്കാലിക വിജയം ഉണ്ടാക്കിയിട്ടുണ്ടാവാം, ചില സ്ഥലത്ത് അത് അവിശുദ്ധ സഖ്യം രൂപപ്പെട്ട് ജനങ്ങൾ മനസ്സിലാക്കിയ സ്ഥലത്ത് അവരുടെ തന്നെ ചില സിറ്റിംഗ് വാർഡുകളിൽ ഇടതുപക്ഷത്തിനും വിജയം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് താൽക്കാലികം മാത്രമാണ്. അതൊന്നും ഇനി വരാൻ പോകുന്ന ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ എഫക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. വലിയ വിജയം തന്നെ താൽക്കാലികമായിട്ടുള്ള വിജയം എന്ന് പറയുന്നത് അവർക്ക് ശാശ്വതമാണെന്ന് കാണുന്ന അവരുടെ സ്വപ്നമാണ്. അല്ലാതെ ഈ അവിശുദ്ധ സഖ്യത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്തായിട്ടാണ് ഇത് പൊതുവിലുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ചാവക്കാട് നഗരസഭയും ഗുരുവായൂർ നഗരസഭയും വർഷങ്ങളായിട്ട് ഇപ്പോൾ ഇടതുപക്ഷം ഭരിക്കുകയാണ്. ഗുരുവായൂർ നഗരസഭ മുപ്പത് വർഷമായി ഇടതുപക്ഷം ഭരിക്കുകയാണ്. ഇപ്പോഴും ഇടതുപക്ഷത്തിന്റെ വിശ്വാസം അർപ്പിക്കുകയാണ് ജനത. എന്തൊക്കെ ഇത്രയും വലിയ അവിശുദ്ധ സഖ്യം ഉണ്ടാക്കിയിട്ടും അവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ല എന്നത് ഒരു അഭിമാനകരമായിട്ടുള്ള നേട്ടമായിട്ടാണ് ഇടതുപക്ഷം കാണുന്നത്. ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.